അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അൽഹംദുലില്ലാഹ് സൂറത്തുൽ ഫാത്തിഹയുടെ ചർച്ചയുടെ അവസാന ഭാഗമാണിത്. സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട അഞ്ച് നിബന്ധനകൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി മൂന്ന് നിബന്ധനകൾ കൂടെ നമുക്ക് പറയാനുണ്ട്. അതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. ഒന്നാമത്തത്, സൂറത്തുൽ ഫാത്തിഹ അത് അറബിയിൽ തന്നെ പാരായണം ചെയ്യണം. അതിൻ്റെ പരിഭാഷ പാരായണം ചെയ്താൽ നിസ്കാരം ബാത്തിലാകും. മറ്റൊന്ന്, സൂറത്തുൽ ഫാത്തിഹ ഓതുമ്പോൾ അതിലെ മുഴുവൻ അക്ഷരങ്ങളും നമ്മൾ നമ്മളെ തന്നെ കേൾപ്പിക്കും വിധം പാരായണം ചെയ്യണം. മനസ്സിൽ ചൊല്ലിയാൽ കാര്യമില്ല, ഓതിയാൽ കാര്യമില്ല, നമ്മളെ തന്നെ കേൾപ്പിക്കൽ നിർബന്ധമാണ്. അടുത്ത നിബന്ധന, സൂറത്തുൽ ഫാത്തിഹ പൂർണ്ണമായും നൃത്തത്തിൽ തന്നെ സംഭവിക്കണം. നോക്ക് നിങ്ങൾ, അസാദിസു, ഫാത്തിഹ ശരിയാവാനുള്ള ആറാമത്തെ നിബന്ധന, അദമു തർജമതിഹ വഗൈരിഹ മിനൽ ഖുർആൻ. ഫാത്തിഹയോ ഫാത്തിഹ അല്ലാത്തതോ ആയ, ഖുർആനിൽ നിന്നുള്ള ഫാത്തിഹയോ ഫാത്തിഹ അല്ലാത്തതോ ആയ ഏത് കാര്യവും തർജമ ചെയ്യാതിരിക്കുക, പരിഭാഷപ്പെടുത്താതിരിക്കൽ നിർബന്ധമാണ്. അപ്പൊ നമ്മൾ ഫാത്തിഹ ഓതുകയാണെങ്കിലും ഇനി ശേഷമുള്ള സുന്നത്തായ സൂറത്താണെങ്കിലും ഏതാണെങ്കിലും, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ ദിക്ർ ചൊല്ലേണ്ട ആളാണ്. എന്നാ അയാൾ ആ ദിക്ർ മലയാളത്തിലാക്കിയാൽ അള്ളാഹു വലിയവനാണ്, അള്ളാഹു വലിയവനാണ് എന്ന് അള്ളാഹു അക്ബർ എന്നുള്ള ദിക്റാണ് ചെല്ലുന്നതെന്നുണ്ടെങ്കിൽ അതിന്റെ പരിഭാഷ പറഞ്ഞു പോയാൽ നിസ്കാരം ബാത്തിലാകും. അതാണ് അദമു തർജമത്തിഹ വഗൈരിഹ, ഫാത്തിഹയോ ഫാത്തിഹ അല്ലാത്തതോ തർജമ നടത്താതിരിക്കണം. മിനൽ ഖുർആനി, ഖുർആനിൽ നിന്നുള്ള അവ ഏതും തർജമ നടത്തരുത്. ബിഗൈരിൽ അറബിയ, അറബിയല്ലാത്ത ഭാഷ കൊണ്ട് പരിഭാഷപ്പെടുത്താൻ പാടില്ല. അത് വലൗ കാന ആജിസൻ, അവൻ അറബി പറയാൻ കഴിവില്ലാത്തവനാണെങ്കിലും ശരി, അറബിയിൽ ഉച്ചരിക്കാൻ കഴിവില്ല അറിവില്ലാത്തവനാണെങ്കിലും ശരി, അവനിക്ക് അറബി അല്ലാത്ത ഭാഷയിൽ നിസ്കാരത്തിൽ സംസാരിക്കാനോ ദിക്ർ ചൊല്ലാനോ ഖുർആൻ ഓതാനോ ഇളവില്ല. അപ്പൊ അറബിയിൽ തന്നെയായിരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്, സൂറത്തുൽ ഫാത്തിഹ അറിയാത്തവർ ഫാത്തിഹക്കു സമാനമായ മറ്റു ആയത്തുകൾ ഓതണം. അതിനും കഴിയാത്തവർ മറ്റു ദിക്റുകൾ ചൊല്ലണം. ആ ദിക്റുകളായാലും ഈ ഫാത്തിഹയായാലും മറ്റു ആയത്തുകളായാലും അതൊക്കെയും അറബിയിലേ പറ്റൂ. ഇനി അതൊന്നും അറിയാ അറിയാത്ത ഒരാളാണെങ്കിൽ അവനവന്റെ ഭാഷയിൽ മലയാളത്തിലും ഇംഗ്ലീഷിലൊന്നും ഫാത്തിഹയോ അതിന്റെ അർത്ഥമൊന്നും പറയാൻ പാടില്ല. പിന്നെന്ത് വേണം? മിണ്ടാതിരിക്കണം എന്നാ പറഞ്ഞത്. ഫാത്തിഹ വഖഫ ഖദറൽ ഫാത്തിഹത്തി എന്നല്ലേ ഇന്നലെ പറഞ്ഞത്. ഫാത്തിഹയുടെ സമയം അങ്ങനെ നൃത്തത്തിൽ ഇങ്ങനെ മിണ്ടാതെ നിൽക്കാനാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് അറബി അല്ലാത്ത ഭാഷ നിസ്കാരത്തിൽ ഫാത്തിഹയിൽ പറ്റില്ല. വിശുദ്ധമായ ഇസ്ലാമിൽ ഇത്തരം ഇബാദത്തുകളുടെ ഭാഷ അറബിയിലാണ്, അറബിയാണ് എന്നുള്ള വലിയൊരു പോയിന്റ് നമുക്കിവിടെ മനസ്സിലാക്കാം. വെള്ളിയാഴ്ച ഖുത്ബയുമായി ബന്ധപ്പെട്ട ചർച്ചകളിലും മറ്റുമൊക്കെ നമുക്ക് പറയാനുള്ളത് നിസ്കാ ഇസ്ലാമിലുള്ള ഏത് ഇബാദത്തുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർവഹിച്ചത് അത് അറബിയിലാണ്. അതുകൊണ്ട് നിസ്കാരത്തിന്റെ ഭാഗമായി നമ്മൾ നിർവഹിക്കപ്പെടുന്ന ഖുത്ബയായതുകൊണ്ട് അത് അറബിയിലാവൽ നിർബന്ധമാണെന്ന് നമ്മുടെ മശായിഖുമാർ മുഴുവനും ഫുഖഹാ മുഴുവനും നമ്മെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ആ ഭാഷ മാറ്റാൻ പറ്റില്ല. നിസ്കാരത്തിലെ ഫാത്തിഹയുടെ ഭാഷ മാറ്റാൻ പറ്റില്ല. ഏ എല്ലാവർക്കും തിരിയണ്ടേ എന്നുള്ള യുക്തിയാണെങ്കിൽ ഫാത്തിഹയും തിരിയേണ്ടതെന്നല്ലേ, സൂറത്തുകൾ തിരിയേണ്ടതല്ലേ, ദിക്റുകൾ തിരിയേണ്ടതല്ലേ? അതൊക്കെ തിരിയുമ്പോഴും മനസ്സിലാക്കുമ്പോഴും നമുക്ക് കൂടുതൽ എനർജി കിട്ടൂലേ, കൂടുതൽ ആത്മാർത്ഥത കിട്ടൂലേ എന്ന യുക്തിയൊന്നും അള്ളാഹുവിന്റെ ഇബാദത്തുകളിൽ പറ്റൂല. കാരണം സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് ഞാൻ എങ്ങനെ നിസ്കരിക്കുന്നതായി നിങ്ങൾ കണ്ടിട്ടുണ്ടോ അങ്ങനെ നിസ്കരിച്ചോളണം. മുത്തുനബി തങ്ങൾ ഓതു കൊടുത്ത് നിസ്കരിച്ചു, നമ്മൾ ഓതു കൊടുക്കന്നെ. മുത്തുനബി തങ്ങൾ അറബിയിൽ തക്ബീർ ചൊല്ലി, അറബിയിൽ ബാങ്ക് കൊടുത്തു, അറബിയിൽ ഖുത്ബ നിർവഹിച്ചു. മുത്തുനബി തങ്ങൾ അറബിയിൽ തന്നെ ചെയ്ത് നിർവഹിച്ചിട്ടുള്ള ഇത്തരം ദിക്റുകളും ഔറാദുകളും ഇബാദത്തുകളും അതൊക്കെയും അറബി ഭാഷയിലാവണമെന്ന് നമുക്ക് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആ ഹദീസ് തന്നെയാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലുള്ള പണ്ഡിതന്മാർ ഖുത്ബ അറബിയിൽ തന്നെയാവണമെന്നതിന് മാനദണ്ഡമായി പഠിപ്പിച്ചതും ഈ ഹദീസ് തന്നെയാണ്. ഏതായിരുന്നാലും ആറാമത്തത് ഖുർആനിൽ നിന്നുള്ള ഒരായത്തും അത് അറബി അല്ലാത്ത ഭാഷയിൽ പാരായണം ചെയ്യാൻ പാടില്ല. ഇനി അസ്സാബിഉ ഏഴാമത്തത് അൻ യുസ്മിഅ നഫ്സഹു, അവൻ അവന്റെ സ്വന്തത്തെ കേൾപ്പിക്കണം, സ്വന്തം ശരീരത്തെ കേൾപ്പിക്കണം. കമാ മർറ ഫി തക്ബീർ, തക്ബീറത്തുൽ ഇഹ്റാമിൽ നമ്മൾ പറഞ്ഞതുപോലെ, തക്ബീറത്തുൽ ഇഹ്റാമിൽ നേരത്തെ പറഞ്ഞതുപോലെ സ്വന്തം നഫ്സിനെ കേൾപ്പിക്കണം. അപ്പോ ഒരാൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് പിന്നെ ഇങ്ങനെ ചുണ്ടനക്ക് മാത്രമേ ചെയ്യുന്നുള്ളൂ, മനസ്സിൽ ഓതുന്നുണ്ട്. ഇങ്ങനെ ഓതിയാൽ നിസ്കാരം സഹിയാവില്ല, ബാത്തിലാകും. നല്ലവണ്ണം ശ്രദ്ധിക്കണം. നിസ്കാരത്തിൽ ഈ ഫാത്തിഹയിലെ എല്ലാ അക്ഷരവും ബിസ്മില്ല എന്ന് പറയുമ്പോ ആ ബി വരെ നമ്മൾ കേൾക്കണം. ബിസ്മില്ലാഹി അവിടെ ഏ ഫാത്തിഹയുടെ ഏതെങ്കിലും ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്, ബാക്കി കുറെ സ്കിപ്പ് ചെയ്ത് പോകുന്നുണ്ട്, കുറെ കേൾക്കാതെ പോകുന്നുണ്ടെങ്കിൽ പറ്റൂലട്ടോ. ഫാത്തിഹയിലെ എല്ലാ അക്ഷരവും എന്ത് ചെയ്യണം? നമ്മൾ കേൾക്കണം. അപ്പൊ ആ രീതിയിൽ നമ്മുടെ ശരീരം കേൾപ്പിക്ക കേൾക്കത്തക്ക വണ്ണം എന്ത് ചെയ്യണം? നമ്മൾ ഫാത്തിഹ ഉറക്കെ ഓതൽ നിർബന്ധമാണ്. ഇനി അവസാനത്തെ നിബന്ധനയാണ്, ഫാത്തിഹയുടെ അവസാനത്തെ ഷർത്താണ് ഇനി പറയുന്നത്. അസ്സാമിനു എട്ടാമത്തത് അൻ യഖ്റഅ ഖായിമൻ, നിൽക്കുന്നവനായി ഓതുക. സൂറത്തുൽ ഫാത്തിഹ നിന്നുകൊണ്ടായിരിക്കണം ഓതേണ്ടത്. അപ്പോ ഫലൗ ഖറഅ ഹർഫൻ മിൻഹാ, ഫാത്തിഹയിൽ നിന്നുള്ള ഒരു അക്ഷരം ഒരാൾ ഓതിയാൽ ഫിന്നുഹൂദി ഖബ്ലൽ ഇന്തിസാബ്, നേരെ ചൊവ്വേ നിൽക്കുന്നതിന്റെ മുമ്പ് ഉയർന്നു വരുന്ന സമയത്ത് ഒരാൾ ഓതി. അതാണ് ഞാൻ പറഞ്ഞ സുജൂദിൽ നിന്ന് അത്തഹിയ്യാത്തിൽ നിന്നൊക്കെ ഇങ്ങനെ ഉയർന്നു വരുന്ന സമയത്ത് ഒരാള് ഒരു ഹർഫ് അപ്പയായി പോയി. ഫാത്തിഹയിൽ നിന്നുള്ള ഒരു ഹർഫ് ഓതി അത് അപ്പയായി പോയി. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഇന്തിസാബ് എന്ന് പറഞ്ഞാൽ നേരെ ചൊവ്വേ നിൽക്കാണ്. അപ്പൊ ഈ അപ്പോ ആ നുഹൂദ് സുജൂദിൽ നിന്ന് അല്ലെങ്കിൽ ആ അത്തഹിയ്യാത്തിൽ നിന്നൊക്കെ ഇങ്ങനെ പൊന്തി വരുന്ന ആ സമയത്ത് നേരെ ചൊവ്വേ നിൽക്കുന്നതിന്റെ മുമ്പായി ഒരാൾ ഫാത്തിഹ തുടങ്ങി. അപ്പൊ ബിസ്മില്ലാഹിർ റഹ്മാൻ ഇങ്ങനെ വന്ന് നിന്നിട്ടില്ല. അപ്പൊ നമ്മൾ തക്ബീർ ചെയ്യാൻ കഴിയുമല്ലോ. സുജൂദിൽ നിന്ന് ഇങ്ങനെ എഴുന്നേറ്റിട്ട് അല്ലാഹു അക്ബർ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എവിടെ ഇപ്പൊ ബിസ്മില്ലാഹി എവിടുന്നാ തുടങ്ങിയത്? ഞാൻ നേരെ ചൊവ്വേ നിൽക്കുന്നതിന്റെ മുമ്പാ തുടങ്ങിയത്. അങ്ങനെ ഒരാൾ ഫാത്തിഹ തുടങ്ങിയിട്ട് ഒരു അക്ഷരം നൃത്തത്തിലല്ലാതെ വന്നു പോയാൽ അതാണ് ഫലൗ ഖറഅ ഹർഫൻ മിൻഹാ ഫിന്നുഹൂദി ഖബ്ലൽ ഇന്തിസാബ്, നേരെ ചൊവ്വേ നിൽക്കുന്നതിന്റെ മുമ്പ് ഉയർന്നു വരുന്ന വേളയിൽ ഒരാൾ ഫാത്തിഹയിൽ നിന്നുള്ള ഒരു അക്ഷരം ഓതിയാൽ വലം യുഇദ്ഹു, പിന്നെ അത് റിപ്പീറ്റ് ചെയ്യാതിരിക്കുകയും ചെയ്താൽ ശരിക്കും ആ ഫാത്തിഹ ശരിയായിട്ടില്ല. അപ്പൊ എന്ത് വേണം? നേരെ ചൊവ്വേ നിന്നതിന് ശേഷം ഫാത്തിഹ ഒന്നുകൂടെ ഓതണം. അങ്ങനെ ഓതാതിരിക്കുകയും ചെയ്താൽ നിസ്കാരം ബാത്തിലാകുമെന്നാണ് പറയുന്നത്. ഇനി മറ്റൊരു അവസരം, ഔ ഫിൽ ഹുവിയ്യി ഇല റുകൂഇ, അല്ലെങ്കിൽ റുകൂഇലേക്ക് കുനിയുന്ന സമയത്ത് ഫാത്തിഹയിലെ ഒരു അക്ഷരം പാരായണം ചെയ്യൽ സംഭവിച്ചു അല്ലേ? ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ, അല്ലാഹു അക്ബർ. കണ്ടങ്ങളെ അവിടെ വലദ്ദാലീൻ ആമീൻ അല്ലാഹു അക്ബർ ഇങ്ങനെ പറയുമ്പോൾ എന്ത് സംഭവിക്കുന്നു? മുൻതസിബായി നേരെ ചൊവ്വെ നിന്നുകൊണ്ടുള്ള ഫാത്തിഹ നടക്കുന്നില്ല. റുക്കൂഇലേക്ക് എത്തുമ്പോഴാണ് ഫാത്തിഹ തീരുന്നത്. നൃത്തത്തിലല്ലാതെ വലദ്ദാലീൻ എന്ന് പറഞ്ഞ അവസാനത്തെ ന്യൂനെങ്കിലും ഏ നൃത്തത്തിലല്ലാതെ സംഭവിച്ചാൽ അതാണ് ഔ ഫിൽ ഹുവിയ്യി ഇല റുക്കൂഇ, റുക്കൂഇലേക്ക് കുനിയുന്ന സമയത്താണ് ഒരു ഹർഫ് ഒരാൾ ഓതിയതെങ്കിൽ ആമിദൻ മനഃപൂർവമാണ് അയാൾക്ക് ഇത് സംഭവിച്ചതെങ്കിൽ ബതലത്ത് സലാത്തുഹു, അവന്റെ നിസ്കാരം തന്നെ ബാത്തിലായി പോകും. മനഃപൂർവ്വം അല്ലാതെ സംഭവിച്ചാണെങ്കിൽ വേഗം തിരിച്ചിങ്ങോട്ട് വരിക, ആ ഫാത്തിഹ കറക്റ്റ് പോലെ ലീൻ ഉൾപ്പെടെ നൃത്തത്തിൽ തന്നെ സംഭവിപ്പിക്കുക, എന്നിട്ട് തിരിച്ചു പോയാൽ മതി, നമസ്കാരം ബാത്തിലാവൂല. അതല്ലാതെ ഈ എഴുന്നേറ്റ് വരുന്ന സമയത്തോ റുക്കൂയിലേക്ക് പോകുന്ന സമയത്തോ ഫാത്തിഹയുടെ തുടക്കമോ ഒടുക്കമോ ആ സന്ദർഭത്തിൽ അതിലെ ഒരു അക്ഷരമെങ്കിലും നൃത്തത്തിലല്ലാതെ സംഭവിച്ചാൽ നിസ്കാരം ബാത്തിലാകും. വളരെ പ്രധാനപ്പെട്ട മസലയാണിത്. അപ്പൊ നമ്മൾ ചില നിസ്കാരങ്ങളിലൊക്കെ നമ്മൾ സൂറത്ത് ഓതുന്നുണ്ടാവില്ല. സൂറത്ത് ഓതാത്ത നിസ്കാരത്തിൽ ഭയങ്കര ധൃതിയായിരിക്കും. അപ്പൊ വല ലീൻ ആമീൻ എന്ന് പറഞ്ഞ് നേരെ അങ്ങോട്ട് പോകും. അവസാനത്തെ ലീനൊക്കെ എവിടെ ഉണ്ടാവുക? റുക്കൂയിലാണ് കിടക്കുക. അവിടെ അതോടുകൂടി നിസ്കാരം ബാത്തിലാകും. ഇത്തരം കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. ഞാൻ പ്രത്യേകിച്ച് ഞാനിപ്പോ പറഞ്ഞ അവസാനം പറഞ്ഞ പ്രധാനപ്പെട്ട രണ്ട് നിബന്ധന പലപ്പോഴും നമുക്ക് നമുക്ക് നമ്മിൽ പലർക്കും വന്നു പോകുന്ന അബദ്ധമാണ്. ഒന്ന്, നമ്മൾ ചൊല്ലുന്നത് നമ്മൾ കേൾക്കൂല, നമ്മൾ അറിയൂല. ഫാത്തിഹ നമ്മൾ ഓതുന്നത് ഓതുന്നത് ഭയങ്കര നല്ല ഇഖ്ലാസ് ഇങ്ങനെ മുഖത്തിങ്ങനെ വരുന്നുണ്ടാവും, ഇങ്ങനെ ആക്കുന്നുണ്ടാവും. പക്ഷെ അയാൾ ചൊല്ലുന്നതൊന്നും ഓന് കേൾക്കുന്നുണ്ടാവൂല. നിസ്കാരം ബാത്തിലാണേ, പിന്നെ എന്തിനാണ് വെറുതെ മെനക്കെടുന്നത്? അതേപോലെയാണ് ഈ സംഭവം. നമ്മൾ കുറച്ച് ധൃതിപ്പെട്ട് നിസ്കരിക്കുന്ന സമയത്ത് ഫാത്തിഹയുടെ തുടക്കമോ അവസാനമോ കുനിച്ചിക്കു പിന്നെ നൃത്തത്തിലല്ലാതെയായി ഒരു അക്ഷരമെങ്കിലും സംഭവിച്ചു പോയാലും നിസ്കാരം ബാത്തിലാകും എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു തആല നമ്മുടെ ഇബാദത്തുകളിൽ വന്നു പോകുന്ന അപാകതകളൊക്കെ അള്ളാഹു നമുക്ക് മാപ്പാക്കട്ടെ. നാഫിയായ ഇൽമു അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇലാ ഹളറത്തി عبد العزيز ابن زين الدين مخدوم رضي الله عنه، وإلى حضرات جميع مشايخه وأساتذه وجميع أصوله وفروعه وأهل الخير كلهم أجمعين، وإلى حضرات جميع من ماتوا منا إلى حضراتهم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط.